സിംബാബ്വെക്കെതിരെയുള്ള ആദ്യ T20 മത്സരത്തിലെ ദയനീയ തോൽവിക്ക് അടുത്ത ദിവസം ഇന്ത്യൻ യുവനിരയുടെ മധുര പ്രതികാരം. 100 റൺസിന്റെ പടുകൂറ്റൻ വിജയമാണ് ഇന്ന് ഇന്ത്യ സ്വന്തമാക്കിയത്. ഇന്ത്യ നേടിയ 234-ന് 2 എന്ന വമ്പൻ സ്കോർ ചേസ് ചെയ്ത സിംബാബ്വെക്ക് 19-ാം ഓവറിൽ 134 റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. 8 സിക്സും 7 ഫോറും പറത്തി വെറും 46 പന്തിൽ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മയാണ് പ്ലെയർ ഓഫ് the match. ആദ്യ മത്സരത്തിൽ 0-ന് പുറത്തായ അഭിഷേകിന് രണ്ടാം മത്സരത്തിൽ സെഞ്ചുറി അടിച്ച് T20 കരിയറിന് ഗംഭീര തുടക്കമിടാനും സാധിച്ചു. ഇന്ന് ടോസ് നേടിയ ഇന്ത്യ ബാറ്റിംഗാണ് തിരഞ്ഞെടുത്തത്. കഴിഞ്ഞ മത്സരം കളിച്ച ഖലീൽ അഹമ്മദിന് പകരം സായ് സുദർശൻ ആദ്യ 11-ൽ സ്ഥാനം പിടിച്ചു. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ സിക്സർ പറത്തിയാണ് അഭിഷേക് ഇന്ന് ഇന്ത്യൻ ബാറ്റിംഗ് ആരംഭിച്ചത്. എന്നാൽ രണ്ടാം ഓവറിൽ ക്യാപ്റ്റൻ ഗിൽ വെറും 2 റൺസ് മാത്രമെടുത്ത് മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. തുടർന്നെത്തിയ ഗെയ്ക്വാദുമായി ചേർന്ന് സാവധാനം അഭിഷേക് ഇന്ത്യൻ സ്കോർ ഉയർത്തി. പവർ പ്ലേ അവസാനിക്കുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 36 റൺസ് മാത്രമായിരുന്നു ഇന്ത്യൻ സ്കോർ. സ്കോർ 27 നിൽക്കെ അഭിഷേക് ശർമ്മയുടെ ക്യാച്ച് സിംബാബ്വെ വിട്ടുകളഞ്ഞു. അതിന് വലിയ വിലയാണ് പിന്നീട് അവർക്ക് കൊടുക്കേണ്ടി വന്നത്. 10 ഓവർ കഴിയുമ്പോൾ 74-ന് 1 എന്ന നിലയിലായിരുന്നു ഇന്ത്യ. 11-ാം ഓവറിൽ ഡിയോൺ മേയേഴ്സിനെതിരെ 2 സിക്സും 3 ഫോറും സഹിതം 28 റൺസാണ് അഭിഷേക് നേടിയത്. ഈ ഓവറിൽ 33 പന്തിൽ നിന്നും ആദ്യ 50യും പൂർത്തിയാക്കിയിരുന്നു. 14-ാം ഓവറിൽ തുടർച്ചയായ 3 സിക്സറുകൾ പറത്തി വെറും 46 പന്തിൽ നിന്നും ശർമ്മ കന്നി സെഞ്ചുറി പൂർത്തിയാക്കി. ഓവറിന്റെ അവസാന പന്തിൽ വിക്കറ്റ് നഷ്ടമാക്കി മടങ്ങിയ അഭിഷേക് 47 പന്തിൽ 7 ഫോറും 8 സിക്സും സഹിതം 100 റൺസ് നേടിയിരുന്നു. തുടർന്നെത്തിയ റിങ്കു സിംഗ് ആക്രമണത്തിന് നേതൃത്വം ഏറ്റെടുത്തോടെ ഇന്ത്യൻ സ്കോർ അതിവേഗം കുതിച്ചു. 39 പന്തിൽ നിന്നും 50 നേടിയ ഗെയ്ക്വാദ് മികച്ച ഫോമിലായിരുന്നു. അവസാന ഓവറുകളിൽ സിംബാബ്വെ ബൗളർമാരെ നിർദ്ദയം ശിക്ഷിച്ച ഇരുവരും 234-ന് 2 എന്ന പടുകൂറ്റൻ സ്കോറാണ് ഇന്ത്യക്ക് സമ്മാനിച്ചത്. ഇന്ത്യൻ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ 47 പന്തിൽ 11 ഫോറും 1 സിക്സും ഉൾപ്പെടെ 77 റൺസുമായി ഗെയ്ക്വാദും 22 പന്തിൽ 5 സിക്സും 2 ഫോറുമായി 48 റൺസോടെ റിങ്കു സിംഗുമായിരുന്നു ക്രീസിൽ. ആദ്യ 10 ഓവറിൽ 74-ന് 1 എന്ന സ്കോറിലായിരുന്ന ഇന്ത്യ അവസാന 10 ഓവറിൽ 160 റൺസാണ് അടിച്ചുകൂട്ടിയത്. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച സിംബാബ്വെക്കായി ആദ്യ പന്തിൽ കയ്യ ബൗണ്ടറി അടിച്ചു തുടങ്ങിയെങ്കിലും മൂന്നാം പന്തിൽ മുകേഷ് കുമാറിന് മുമ്പിൽ ബൗൾഡായി പുറത്തായി. രണ്ടാം ഓവർ എറിയാനെത്തിയ അഭിഷേക് ശർമ്മ 19 റൺസ് വിട്ടുകൊടുത്തോടെ 2 ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 24-ൽ സിംബാബ്വെ എത്തി. മൂന്നാം ഓവറിൽ ബെന്നറ്റ് തുടർച്ചയായി 2 സിക്സറുകൾ പറത്തിയെങ്കിലും മുകേഷ് കുമാർ ബെന്നറ്റിനെ ബൗൾഡാക്കി. 9 പന്തിൽ ഒരു ഫോറും 3 സിക്സും ഉൾപ്പെടെ 26 റൺസ് ബെന്നറ്റ് നേടിയിരുന്നു. പിന്നീട് തുടർച്ചയായി വിക്കറ്റുകൾ നഷ്ടമായ സിംബാബ്വെ തികച്ചും ബാക്ക് ഫുട്ടിലായി. ക്യാപ്റ്റൻ റാസ 4 റൺസ് മാത്രമെടുത്ത് മടങ്ങി. എട്ടാമനായി വെസ്ലി മധുവേര കൂടി പുറത്തായതോടെ സിംബാബ്വെയുടെ പ്രതീക്ഷകൾ അസ്തമിച്ചു. 39 പന്തിൽ 3 ഫോറും 1 സിക്സും ഉൾപ്പെടെ 43 റൺസായിരുന്നു മദ്വേര നേടിയത്. ഒടുവിൽ 19-ാം ഓവർ നാലാം പന്തിൽ ജോങ്വേ പുറത്താക്കി മുകേഷ് കുമാർ ഇന്ത്യക്ക് വിജയം സമ്മാനിച്ചു. വിജയത്തോടെ 5 മത്സര പരമ്പര 1-1 സമനിലയിലായി. പരമ്പരയിലെ മൂന്നാം മത്സരം ജൂലൈ 10 ബുധനാഴ്ച നടക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.